ബോബി ചെമ്മണ്ണൂരിനെതിരെ നടപടിയെടുത്തതില് സന്തോഷമുണ്ടെന്ന് നടി ഹണി റോസ്. തനിക്കെതിരെ നടത്തിയ അശ്ലീല പരാമർശത്തിനെതിരെ നടി ഹണി റോസ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വയനാട്ടിലെ ഉടമസ്ഥതയിലുള്ള റിസോർട്ടിൽ നിന്നാണ് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തത്. തന്റെ പ്രതികരണം കുറച്ചുകൂടി നേരത്തെയാകണമെന്ന് തോന്നിയതായും ഹണി റോസ് പ്രതികരിച്ചു. അത്രയും വലിയ ടോർച്ചർ വർഷങ്ങളായി ഞാൻ അനുഭവിക്കുകയായിരുന്നു. അതിൽ നിന്നും മറ്റും പ്രചോദനം ഉൾക്കൊണ്ടായിരിക്കാം ബോബി ചെമ്മണ്ണൂർ എന്ന വ്യക്തി ഞാൻ നിന്ന ഒരു വേദിയിൽ വെച്ച് മോശമായ പല പരാമർശങ്ങളും നടത്തിയത്. അത് കഴിഞ്ഞ് നിർത്താൻ പറഞ്ഞിട്ടും ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കാൻ തുടങ്ങി. ഇത് എന്നെ ഒരാൾ വെല്ലുവിളിക്കുന്ന അവസ്ഥയിലായി പോയി. ഇവിടെ ഒരു നിയമമുണ്ട്. എന്നാൽ ഇയാൾ തുടർച്ചയായി പിന്നാലെ കൂടി ക്രിമിനൽ പ്രവൃത്തി ചെയ്യുകയായിരുന്നു. ഒടുവിൽ ഇത് നിർത്തണമെന്ന ആഗ്രഹത്തോടെയാണ് ഞാനും കുടുംബവും തീരുമാനമെടുത്ത് ഇതിനെതിരെ നീങ്ങിയത്. എല്ലാവരും ചേർന്നെടുത്ത തീരുമാനത്തിലാണ് കേസ് കൊടുത്തത്. ഇന്നലെ മുഖ്യമന്ത്രിയുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം വ്യക്തമായി ഉറപ്പ് നൽകിയിരുന്നു, കേസിൽ വ്യക്തമായ നടപടിയെടുക്കുമെന്നാണ്. നേരത്തെ തന്നെ ഇതിനെതിരെ രംഗത്ത് എത്തേണ്ടതായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. ഇതിൽ നടപടിയെടുത്തില്ലെങ്കിൽ ഈ കുറ്റകൃത്യം ഞാൻ ആസ്വദിക്കുന്നു എന്ന സന്ദേശം പുറത്തു വന്നേക്കാം. അതിനാൽ കൂടിയാണ് നടപടി ഇപ്പോൾ എടുത്തത്. ഒരു പ്രശ്നത്തിലേക്ക് പോകാതെ ഒതുങ്ങിപ്പോകുന്ന പ്രകൃതമായിരുന്നു എന്റേത്. പക്ഷേ നേരത്തെ തന്നെ പ്രതികരിക്കാത്തതിൽ ഇപ്പോൾ വലിയ വിഷമം തോന്നുന്നുണ്ട്. ഹണി റോസ് ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത വാർത്തയിൽ പ്രതികരിച്ചു. അതേസമയം ഹണി റോസ് തുടങ്ങിവെച്ച ധീരമായ പോരാട്ടത്തിന് പിന്തുണയെന്ന് സിനിമ സാങ്കേതിക ഫെഫ്ക അറിയിച്ചു. ഹണി റോസിന്റെ നിശ്ചയദാർഢ്യവും ഉറപ്പുള്ള നിലപാടും സൈബർ ലൈംഗിക ആക്രമണത്തിനെതിരായ കൂട്ടായ പ്രതിരോധത്തിന്റെ ഭാഗമായി കാണുന്നതായും ഫെഫ്ക പറഞ്ഞു.